ശ്രീരാമകൃഷ്ണ വചനാമൃതം ഏകദിന ശിബിരം. ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ ആകെത്തുകയായ ശ്രീരാമകൃഷ്ണ വചനാമൃതമെന്ന ശ്രേഷ്ഠ ഗ്രന്ഥത്തെ അറിയാനും പരിചയപ്പെടുവാനും ഇതാ ഒരവസരം. ആധുനിക കാലത്തെ ഈശ്വരാവതാരമായ ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ അരുൾമൊഴികൾ നിറഞ്ഞ ശ്രീരാമകൃഷ്ണ വചനാമൃതമെന്ന ഈ വിശിഷ്ട ഗ്രന്ഥത്തിലൂടെ ഭൗതികതയുടെ തർക്കബുദ്ധിക്കും ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നു. 2025 ജനുവരി 26 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4:30 വരെ തിരുവനന്തപുരം നെട്ടയം ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ വച്ച് നടക്കുന്ന ഏകദിന ശില്പശാല പൂജനീയ സ്വാമി മോക്ഷവ്രതാനന്ദജി മഹാരാജ് ഉദ്ഘാടനം ചെയ്യുന്നു. പൂജനീയ സ്വാമി വീതസംഗാനന്ദജി മഹാരാജ് അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന സഭയിൽ പൂജനീയ സ്വാമി സുപ്രഭാനന്ദജി മഹാരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ആദരണീയ സന്യാസി വര്യന്മാരുടെയും പ്രഗത്ഭരുടെയും പ്രഭാഷണങ്ങൾ നടക്കുന്നു. എന്തിനാണ് ഒരാൾ മതവിശ്വാസിയാകേണ്ടത്, എന്തായിരിക്കണം മതവിശ്വാസത്തിന്റെ ലക്ഷ്യം എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് ലഭിക്കുന്ന ശാസ്ത്രീയ മതവും വചനാമൃതവും എന്ന വിഷയത്തിൽ ശ്രീ ഭുവനാത്മാനന്ദജി മഹാരാജ് പ്രഭാഷണം നടത്തുന്നു. ഈശ്വരോന്മുഖമായ ഒരു ജീവിതം നയിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ ആർ ലക്ഷ്മി നടത്തുന്ന പ്രഭാഷണത്തിലൂടെ ഒരു വ്യക്തി ഈശ്വരവിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നു. ഡോക്ടർ രാമകൃഷ്ണ വേണുഗോപാൽ നടത്തുന്ന പ്രഭാഷണത്തിലൂടെ ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിന്റെ ദർശനങ്ങളനുസരിച്ച് ഒരു ഗൃഹസ്ഥനായി ജീവിച്ചുകൊണ്ട് തന്നെ ഉന്നതമായ ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് എങ്ങനെ സഞ്ചരിക്കാൻ കഴിയും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. വചനാമൃതത്തിന്റെ ദർശനമനുസരിച്ചുള്ള ഒരു മാതൃകാ ജീവിതം എന്ന വിഷയത്തിൽ ശ്രീ വീരഭദ്രാനന്ദജി മഹാരാജ് നടത്തുന്ന പ്രഭാഷണത്തിൽ തന്റെ വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ഒരു വ്യക്തി പുലർത്തേണ്ട ധാർമ്മികമായ ജീവിതം ശ്രീരാമകൃഷ്ണ ആദർശങ്ങളുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് വിശദമാക്കുന്നു. കൂടാതെ ഇതിൽ പങ്കെടുക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രൂപ്പ് ഡിസ്കഷനും ചോദ്യോത്തര വേദിയും ഉൾപ്പെടുന്ന സവിശേഷമായ ഈ പരിപാടിയിലേക്ക് ആത്മീയ അന്വേഷകരായ ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.